ആ ഇപ്പൊ ഓക്കെ, തുടങ്ങാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحديث الثلاثون. ഇത് ഷെയ്ഖുൽ അക്ബർ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മിഷ്കാത്തുൽ അൻവാർ എന്ന് പറഞ്ഞ ഖുദ്സിയായ ഹദീസുകളുടെ ആ ഒരു സമാഹാരത്തിൽ നിന്നുള്ള 30-ാമത്തെ ഹദീസാണ്. ഹദീസ് അതിൻ്റെ ഒരു സനദോട് ഇങ്ങനെ വായിക്കാൻ പറ്റും. ഹദ്ദസന സക്കീ ബിൻ അബി ബക്ർ അൽ ഇറാഖി അൻ അബിൽ ഫത്ഹ് അഹ്മദ് ബിൻ മുഹമ്മദ് അൽ മഖരി അൻ അലി ബിൻ മുഹമ്മദ് ബിൻ അൻ അലി ബിൻ മുഹമ്മദ് അൻ അഹ്മദ് ബിൻ അലി ബിൻ ഹസ്നവി അൻ മുസ്ലിം അൻ സഈദ് ബിൻ മൻസൂർ വഅബി കാമിൽ അൽ ജഹ്ദരി അൻ അബു അവാൻ അൻ ഖത്താദ അൻ യൂനുസ് ബിൻ ജുബൈർ الرقاشي عن أبي موسى الأشعري رضي الله عنه. الحديث فيه قال رسول الله صلى الله عليه وسلم: وإذا قال يعني الإمام سمع الله لمن حمده فقولوا اللهم ربنا لك الحمد يسمع الله لكم فإن الله تبارك وتعالى قال على لسان نبيه سمع الله لمن حمده. ഇത് നിസ്കാരത്തിലെ ഇഅ്തിദാലുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഇഅ്തിദാൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, റുക്കൂവിനും സുജൂദിനിടയിലുള്ള ഒരു നൃത്തത്തെയാണല്ലോ നമ്മൾ ഇഅ്തിദാൽ എന്ന് പറയാറുള്ളത്. നിസ്കാരത്തിൻ്റെ അവസ്ഥകളുടെ സവിശേഷതകളെ കുറിച്ചിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഫുസൂസുൽ ഹിക്കം, ഷെയ്ഖുൽ അക്ബറിന്റെ ഫുസൂസുൽ ഹിക്കം വായിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇതാക്കിയിരുന്നു. നിസ്കാരം എന്നുള്ളത് ഒരു മുഷാഹദയും ഒരു മുനാജാത്തുമാണ്. മുഷാഹദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേർക്ക് നേരെ സാക്ഷിയാവും. നിസ്കാരം ഒരു ദിക്റാണെന്ന് ഖുർആനിൽ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. നിസ്കാരം എന്നുള്ളത് ദിക്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്റിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള മുനാജാത്ത് എന്ന് പറഞ്ഞാൽ ദിക്റാണ്.
അന ജലീസുമൻ ദക്കറനി, എന്നെ ആരെങ്കിലും ദിക്ർ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്നെ ആരെങ്കിലും ഓർക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവന്റെ കൂടെ ഇരിക്കുന്നവനാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരാളുടെ കൂടെ ഇരിക്കുമ്പം അയാളെ കാണുകയും ആ ഒരർത്ഥത്തിലൊരു മുശാഹദ അവിടെ ഉണ്ടാവും. എന്ന് മാത്രമല്ല, അയാൾ എന്താണോ പറയുന്നത് നമ്മൾ കേൾക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവും. അപ്പൊ ഈ കാഴ്ചയും കേൾവിയുമെല്ലാം തന്നെ ഒരു മുനാജാത്തിൽ, നിസ്കാരം ഒരു മുനാജാത്താണെങ്കിൽ ആ മുനാജാത്തിൽ തീർച്ചയായിട്ടും കേൾവിയും കാഴ്ചയും എല്ലാം ഉണ്ടാവും. ഇത് നമ്മൾ മുമ്പ് ഫുസൂസുൽ ഹിക്കമിലെ ഷെയ്ഖുൽ അക്ബറിന്റെ ഈ 27-ാമത്തെ ഫസ് ഉണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ഫസ് ഹിക്മ ഫർദിയ ഫി കലിമ മുഹമ്മദിയ എന്ന പേരിൽ നമ്മൾ ഇതിനു മുമ്പ് അത് ചർച്ച ചെയ്ത ഒരു സംഭവമാണ്. അതിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങൾ അവിടുത്തേക്ക് അങ്ങേയറ്റം പ്രിയങ്കരമാക്കപ്പെട്ടു എന്ന് പറഞ്ഞതിൽ മൂന്നാമത് പിന്നെ എടുത്തു പറയുന്നതായ ഒരു സംഭവം വജുഇലത്ത് ഖുർറത്തു ഐനി ഫി സ്വലാത്ത്, എന്റെ കണ്ണിന്റെ കുളിർമ ആക്കപ്പെട്ടിട്ടുള്ളത് നിസ്കാരത്തിലാണ്. നിസ്കാരത്തിലാണ് കണ്ണിന്റെ കുളിർമ ആക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പിന്നെ അവിടുന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ കണ്ണിന്റെ കുളിർമ നമ്മൾ സംഗതി നല്ലൊരു കാര്യം കാണുമ്പോഴാണല്ലോ. അപ്പൊ ഇതൊക്കെ തന്നെ നേരത്തെ പറഞ്ഞ നിസ്കാരത്തിന്റെ വളരെ വലിയ ഒരു അർത്ഥത്തെ കുറിക്കുന്ന സംഗതികളാണ്. അപ്പോ ഈ ഒരു ഹദീസിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞു, വൈദാ ഖാല യഅ്നി അൽ ഇമാം, ഇമാമ് പറയുകയാണെങ്കിൽ എന്ത്, സമി അല്ലാഹു ലിമൻ ഹമിദ, അള്ളാഹു അവനെ സ്തുതിച്ചവനെ കേട്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. സമി അള്ളാഹു, അള്ളാഹു കേട്ടിരിക്കുന്നു, ലിമൻ ഹമിദ, ആരാണോ അവന് ഹംദ് ചെയ്തത്, അവനെ സ്തുതിച്ചത്, ആ സ്തുതിച്ചവന്റെ സ്തുതിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടിരിക്കുന്നു എന്ന് ഇമാമ് പറയുന്ന സന്ദർഭത്തിൽ ഫഖൂലു, അന്നേരം മഅ്മൂമിങ്ങളായ നിങ്ങൾ പറയണം, അള്ളാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ്, അള്ളാഹുവെ, നമ്മുടെ റബ്ബായ അള്ളാഹുവെ, നിനക്കാണ് സർവസ്തുതിയും എന്ന് പറയണം. അതങ്ങനെ പറയുന്ന സന്ദർഭത്തിൽ യസ്മ അള്ളാഹു ലക്കും, അള്ളാഹു എന്ത് ചെയ്യും, നിങ്ങളെ കേൾക്കുന്നതാണ്. ഫഇന്നല്ലാഹ തബാറക വ തആല, തീർച്ചയായും അള്ളാഹു തബാറക വ തആല ഖാല അലാ ലിസാനി നബിയെ, അവിടുത്തെ നബിയുടെ, അള്ളാഹുവിന്റെ നബിയുടെ നാവിലൂടെ പറഞ്ഞിരിക്കുന്നു, സമി അല്ലാഹു ലിമൻ ഹമിദ, അള്ളാഹു ഏതൊരുവൻ അവനെ ഹംദ് ചെയ്തുവോ അവനെ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു.
കേട്ടിരിക്കുന്നു എന്ന് അള്ളാഹിന്റെ നബിയുടെ ലിസാനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പൊ അള്ളാഹു കേട്ടു എന്ന് പറയുന്നവരാണ്, അള്ളാഹു അല്ല പറയുന്നത്. അള്ളാഹുവിന്റെ അടിമയായ ഒരു പിന്നെ ഒരാളിലൂടെ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു തങ്ങളിലൂടെ ആണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ എന്താണ് നമുക്കറിയാം, ആ ഒരു നബിതങ്ങളുടേതായ നിയാബത്ത്, അതിന്റെ ഒരു പ്രാതിനിധ്യം വഹിച്ചുകൊണ്ട് നിസ്കരിക്കുന്നവരെല്ലാം തന്നെ സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറയുന്നതിന്റെ ഒരവസ്ഥ. നമ്മൾ ഇതിനു മുമ്പേ ഒരു ഹദീസ് പിന്നെ കേട്ടിട്ടുണ്ടല്ലോ, ഇന്നല്ലാഹു തആല ഖാല മൻ ആദാലി വലിയ്യൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ഏതെങ്കിലും ഒരാള് അള്ളാഹു പറയുകയാണ്, ഏതെങ്കിലും ഒരാൾ എൻ്റെ ഒരു വലിയനെ, എൻ്റെ ഒരു സുഹൃത്തിനോട് എതിരിടുകയാണെങ്കിൽ ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ എതിരിട്ടവനോട് എൻ്റെ അടുക്കലേക്ക് പിന്നെ ഞാൻ ഫർലാക്കിയ സംഗതികളിലൂടെ അടുക്കുന്നത് പോലെ മറ്റൊന്നിലൂടെയും ആർക്കും എന്നിലേക്ക് അടുക്കാൻ കഴിയില്ല. അങ്ങനെ ഫർലാക്കപ്പെട്ട ഒരു കാര്യമാണ് നിസ്കാരം എന്ന് പറയുന്നത്. എന്നാലോ അതിനുമപ്പുറമുള്ള നവാഫിലായ ഐച്ഛികമായ കാര്യങ്ങളിലൂടെയും അടിമ എന്നോട് അടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അവനിലേക്ക് എന്ത് ചെയ്യും, എൻ്റെ ഒരു സ്നേഹം, ഞാൻ അവനെ സ്നേഹിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അങ്ങനെയുള്ള നമ്മൾ ഒരാൾക്ക് വേണ്ടി പിന്നെ അയാൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ, അയാൾക്ക് വേണ്ടിയുള്ള ത്യാഗങ്ങളും പരിശ്രമങ്ങളും നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ഫൈദാ അഹ്ബബ്തുഹു, അങ്ങനെ ഞാൻ അവനെ സ്നേഹിച്ചാൽ കുന്തു സംഅഹുല്ലദീ യസ്മഉ ബിഹി, ഞാൻ അവൻ്റെ കേൾവിയായി തീരും, അതുകൊണ്ട് അവൻ കേൾക്കും. വബസറുല്ലദീ യുബ്സിറു ബിഹി, അവൻ്റെ കാഴ്ചയാവും, അതുകൊണ്ടായിരിക്കും അവൻ കാണുക. വയദഹുല്ലത്തി യബ്തിശു ബിഹ, അതുപോലെ തന്നെ അവൻ്റെ കൈകളായിത്തീരും, അവൻ അതുകൊണ്ടാണ് പിടിക്കുക. അതുപോലെ തന്നെ അവൻ്റെ കാലുകളായിത്തീരും, അതുകൊണ്ടാണ് അവൻ നടക്കുക. അവൻ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അവന് കൊടുക്കും. അവൻ എന്തിനെങ്കിലും തൊട്ടിട്ട് അഭയം തേടിക്കഴിഞ്ഞാൽ ഞാൻ അവൻ അഭയം കൊടുക്കും എന്ന രീതിയിൽ സ്വഹീഹ് ബുഖാരിയിലൊക്കെ വന്നൊരു ഹദീസ് നമുക്കറിയാം. ഇഹ്സാന്റെ ഉന്നതമായ അവസ്ഥകളെ കുറിച്ച് പറയുന്നത് തഅബുദല്ലാഹ കഅന്നക തറാ എന്നൊക്കെ സംഗതി ഉണ്ടല്ലോ. അള്ളാഹുവിനെ നീ അവനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ് ഇഹ്സാൻ എന്നൊക്കെ പറയുന്നത്. ഈ സംഗതികളിലൂടെ എല്ലാം തന്നെ നമുക്കറിയാം, അള്ളാഹുവിനെ കാണുക, അള്ളാഹുവിനെ കേൾക്കുക എന്ന അവസ്ഥ, അതിനപ്പുറം അള്ളാഹുവിന്റെ കേൾവിയെ പ്രതിനിധാനം ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ അവന്റെ കേൾവിയായിരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ കേൾവിയില്ല, അവന്റെ കേൾവിയേ ഉള്ളൂ. അപ്പൊ എന്നിലൂടെ അവൻ കേൾക്കുന്നവനായിത്തീരും, എന്നിലൂടെ അവൻ കാണുന്ന ഒരവസ്ഥ എനിക്കുണ്ടാവും. നമ്മുടെ യഥാർത്ഥത്തിൽ എന്താണ്, നമ്മൾ അവനിൽ നിന്ന് എത്ര വേറിട്ട് കാണുന്നവരോ കേൾക്കുന്നവരായിത്തീരുന്നുവോ അത്രത്തോളം നമ്മുടെ കേൾവിയും കാഴ്ചയും ഒക്കെ തന്നെ അസത്യങ്ങളെ ആയിരിക്കും പുൽകുന്നത്. എന്നാൽ അവനിലൂടെ കൂടുതൽ കൂടുതൽ അടുക്കുന്നതിലൂടെ എന്താണ്, അപ്പോൾ അവനിലൂടെ കൂടുതൽ അടുക്കുന്നതിലൂടെ എന്താണ്, അവന്റെ കേൾവിയായും അവന്റെ കാഴ്ചയായും മാറിക്കാൻ അവനാണ്, ഞാൻ അവിടെ ഇല്ല, പിന്നെ അവനാണ് കാണുന്നത്, അവനാണ് കേൾക്കുന്നത്. അപ്പൊ ഇങ്ങനത്തതായ ഒരു ഏറ്റവും ഉന്നതമായ ഒരവസ്ഥ നമുക്ക് അള്ളാഹുമായിട്ടുള്ള ആ ഒരു വളരെ അടുത്ത ഒരു മുനാജാത്തിൻ്റെതായ ഒരവസ്ഥ നമുക്ക് ലഭിക്കുകയാണ്. അവിടെ നമ്മൾ തന്നെ സ്വയം ഇല്ലാതായി തീരുന്നത് പോലത്തുള്ളതായ ഒരു അവസ്ഥ ഉണ്ടായിത്തീരണം. അവന്റെ കേൾവിയാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ എന്താണ് പറയുന്നത്? സമി അള്ളാഹു ലിമൻ ഹമിദ, അടിമയാണ് പറയുന്നത്. അടിമയുടെ നാവിലൂടെ അള്ളാഹു കേട്ടിരിക്കുന്നു, അവനെ അവൻ സ്തുതിച്ചതിനെ അള്ളാഹു കേട്ടിരിക്കുന്നു എന്ന് പറയുന്നത് ആരാണ്? അടിമയാണ്. ഈ ഒരു വചനത്തെ കുറിച്ചിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചിട്ടും അതുപോലെ മറ്റേതോ സ്വഹാബിമാരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ പിന്നെ അബൂബക്കർ സിദ്ദീഖ് കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് അവര് പിന്നെ നിസ്കാരത്തിൽ വരാൻ ആദ്യത്തെ നൃത്തത്തിൽ ഫാത്തിഹയൊക്കെ ഓതുന്ന നൃത്തത്തിൽ എത്താൻ സാധിച്ചില്ല. റുക്കൂവിൽ വെച്ചിട്ട് നബി തങ്ങളെ ഫോളോ ചെയ്യാൻ സാധിച്ചു. സന്ദർഭത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റബ്ബനാ ലക്കൽ ഹംദ്, അള്ളാഹു നിനക്കാണ് സ്തുതി എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കൂവിൽ നിന്ന് ഇമാമാണല്ലോ, എഴുത്തിദാദിലേക്ക് എഴുന്നേറ്റ സന്ദർഭത്തിൽ നബി തങ്ങൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു. അള്ളാഹു അവനെ സ്തുതിച്ച ആളുടെ സ്തുതിയെ എന്താണ് അള്ളാഹു കേട്ടിരിക്കുന്നത് എന്ന് നബി തങ്ങൾ പറയുകയാണ്. ഇത് കേട്ട സഹാബിമാരൊക്കെ പരിഭ്രാന്തരായി എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഒരു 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 റിപ്പോർട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവിടെ അള്ളാഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹിനെ സ്തുതിച്ചതിനെ അള്ളാഹു കേട്ടു എന്ന് പറയുന്നത് ആരാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി തങ്ങളുടേതായ ഒരു ഉന്നതമായ ഒരു അവസ്ഥ നിസ്കാരത്തിൽ ചിന്തിച്ചു നോക്കിയാൽ അങ്ങനെയാണ് ഈ സമി അള്ളാഹു ലിമൻ ഹമീദ എന്ന സംഗതി ഉത്ഭവിക്കുന്നത്. അള്ളാഹു കേട്ടു എന്നൊരു അടിമ പറയുന്നതായ ഒരു അവസ്ഥയിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയിട്ടുണ്ട് നിസ്കാരത്തിൽ. ഇതാണ് മുനാജാത്ത് എന്ന് പറയുന്നത്. അത്രയും ഉന്നതമായ ഒരവസ്ഥ. എത്രത്തോളം അള്ളാഹു എന്ത് കേട്ടു, അള്ളാഹു എന്ത് കണ്ടു എന്ന് പറയുന്നതായ അത് സമി അള്ളാഹു ഖൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹ എന്നൊക്കെ പറഞ്ഞ സൂറത്തുൽ മുജാദലയിൽ നമുക്ക് കാണാൻ പറ്റില്ല. അള്ളാഹ് കേട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് ഹൗല ബിൻത്ത് ഹൗല റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞ ഒരു സ്വഹാബിയായ ഒരു സ്ത്രീ, സ്വഹാബിയത്തായ ഒരു സ്ത്രീ വന്നിട്ട് അവരുടെ ഭർത്താവിനെ കുറിച്ചുള്ള ചില ആവലാതികൾ ബോധിപ്പിച്ച സന്ദർഭത്തിൽ പിന്നെ അള്ളാഹിന്റെ റസൂലാണ് കേൾക്കുന്നത്. ആ കേൾക്കുന്നതിന് എന്താണ് അള്ളാഹു പറഞ്ഞ ഖദ് സമി അള്ളാഹു ഖൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹ, അള്ളാഹു എന്താണ് കേട്ട് കഴിഞ്ഞിരിക്കുന്നു സ്വന്തം ഭർത്താവിന്റെ കാര്യത്തിൽ പിന്നെ വാഗ്വാദം ചെയ്യുന്നതായ ഒരു മുജാദല ചെയ്യുന്നതായ ആ സ്ത്രീയുടെ സംസാരത്തെ അള്ളാഹു കേട്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെയൊക്കെ കേൾവിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള പൊരുൾ അള്ളാഹുവിന്റെ കേൾവി തന്നെ.
നമ്മുടെയൊക്കെ കാഴ്ചന്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പൊരുൾ അള്ളാഹുവിൻ്റെ കാഴ്ച തന്നെയാണ്. അള്ളാഹു കാണുന്നതാണ് നമ്മുടെ കാഴ്ചയായും അള്ളാഹു കേൾക്കുന്നതാണ് നമ്മുടെ കേൾവിയായിട്ട് പ്രത്യക്ഷത്തിൽ വെളിപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കാണുന്നവനും കേൾക്കുന്നവനും ആരാണുള്ളത്? അള്ളാഹുവാണ്. കാരണം അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല. മുഹാലഫത്തുൽ ഹവാദിസ് എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകത. സൃഷ്ടികൾക്കുള്ള ഒരു സൃഷ്ടികളിൽ ഭിന്നമായ ഒരു ഗുണം ഉണ്ടാകുക. അപ്പൊ നമ്മൾ കേൾക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ അള്ളാഹു കേൾക്കുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നവരാവൂല. അള്ളാഹു സമിയാണ്, നമ്മൾ സമിയല്ല. അള്ളാഹു ബസീറാണ്, നമ്മൾ ബസീറല്ല. പക്ഷെ നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ അതിന്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അന്വേഷിച്ചാൽ യഥാർത്ഥത്തിൽ അള്ളാഹു ആണ് കാണുന്നത്, അള്ളാഹു ആണ് കേൾക്കുന്നത്, അള്ളാഹു ആണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, അള്ളാഹു തന്നെയാണ് യഥാർത്ഥ ജീവനുള്ളവൻ എന്ന സംഗതിയിൽ ആ ഒരു സംഗതി, ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഒരു അടിമയെ എത്തിക്കുന്നതായ ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ നിസ്കാരത്തിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അത് നമ്മൾ യഥാർത്ഥത്തിൽ ഒരൊറ്റക്കുള്ള ഒരു നിസ്കാരമാണെങ്കിലും ശരി, കൂട്ടായിട്ടുള്ള ഒരു നിസ്കാരമാണെങ്കിൽ ശരിയും, അതിലെല്ലാം തന്നെ ഈ ഒരു സംഭവമുണ്ട്. ഉദാഹരണത്തിന് പ്രത്യേകിച്ചിട്ടോ നമുക്കറിയാം, ഈ ഒരു ഫുസൂസുൽ ഹിക്കമിലെ ആ ഒരു കലിമ മുഹമ്മദിയയുടേതായ ഫസുൽ ഹിക്മ ഫർദിയ ആ സംഗതിയിൽ പിന്നെ ഷെയ്ഖ് ഇങ്ങനെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഫൈൻകാന ഇമാമൻ ലി ആലമിഹിൽ ഖാസി ബിഹി വലിൽ മലായികത്തിൽ മുസല്ലീന മാഹു ഫഇന്ന കുല്ല മുസല്ലിൻ ഫഹുവ ഇമാമുൻ ബിലാ ശക്ക് ഫഇന്നൽ മലായികത തുസല്ലി ഖൽഫൽ അബ്ദി ഇദാ സല്ലാ വഹദഹു കമാ വറദ ഫിൽ ഖബരി ഫഖദ് ഹസലഹു റുത്ബത്തി റസൂലി ഫിസ്സലാ. എന്ന് പറഞ്ഞാൽ ഈ സംഗതിയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ അതായത് പിന്നെ അള്ളാഹു എന്താണോ പറയുന്നത് അതിലേക്ക് നീ നിന്റെ നിസ്കാരത്തിൽ എന്ത് ചെയ്യണം? നീ നിന്റെ ചെവി കൊടുക്കണം. മുനാജാത്താണ്. ഇപ്പൊ നമ്മളൊരാളുടെ കൂടെ ഇരുന്നിട്ട് സംഭാഷണം നടത്തുന്ന സന്ദർഭത്തിൽ അയാൾ എന്താണ് പറയുന്നത് എന്നത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ ശ്രദ്ധ അതിലേക്ക് പതിപ്പിച്ചുകൊണ്ട് ആ നമ്മൾ മുനാജാത്ത് നടത്തുന്ന, ആ കൂടിക്കാഴ്ച നടത്തുന്ന ഒരാൾ എന്താണ് പറയുന്നത് എന്ന് നമ്മൾ ഇതാക്കുമല്ലോ. അള്ളാഹു എന്താണ് എന്നോട് പറയുന്നത്, അള്ളാഹു എന്താണ് എന്നോട് പറയുന്നത് എന്നത് ബാഹ്യമായ എൻ്റെ ഒരു ചെവിയിലൂടെ ഒരു ശ്രവണശേഷിയിലൂടെ ലഭിക്കുന്നതല്ല, എൻ്റെ ഒരു കൽബ് കൊണ്ടാണ്. ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബുൻ വൽഖ സംഅ വഹുവ ഷഹീദ് എന്ന് പറഞ്ഞ ആയത്തുണ്ടല്ലോ. അങ്ങനെയല്ല ആയത്ത്? കൽബുള്ളവന് എന്നിട്ട് അവന്റെ ചെവി കൊടുക്കുക. അപ്പൊ കൽബിൻ്റെതായ ഒരു ഹുളൂറുൽ കൽബ്, ആ ഒരു ഹുളൂറുൽ കൽബോട് കൂടി അള്ളാഹ് പൂർണ്ണമായ ഒരു കൽബിന്റെ സാന്നിധ്യം അള്ളാഹുവിലേക്ക് തിരിച്ചു കൊണ്ടിട്ട് ഒരുവൻ അവന്റെ ചെവി കൊടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അവന് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? അള്ളാഹു എന്താണ്, ഹക്കായ അള്ളാഹുവിന് തന്നിലേക്ക് എന്താണ് വരുന്നത് എന്ന് ഇതാക്കാൻ പറ്റുമെന്നാണ് ഷെയ്ഖ് പറയുന്നത്.
ഇവിടെ ഈ ഒരു ഹദീസിൽ പറഞ്ഞത് ഇമാമ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടാണെങ്കിൽ ശൈഖ് പറയുന്നത് പിന്നെ എല്ലാവരും ഇമാം തന്നെയാണ്. ഒരുവന് കുറെ ആളുകളെ കൂട്ടിയിട്ട് ജമാഅത്തായിട്ട് കുറെ ആളുകളെ മഅ്മൂമിങ്ങളായിട്ട് സാധാരണ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതായ രീതിയിൽ ഒരാള് പിന്നെ നിസ്കരിക്കുന്നില്ലെങ്കിൽ പോലും എന്താണ് അവൻ അവന്റെ ശൈഖ് പറയാണ് ഫഇൻകാന ഇമാമൻ ലി ആലമിൽ ഖാസ് ബിഹി. ഒരുവൻ എന്താണ്, ഒരുവൻ യഥാർത്ഥത്തിൽ അവൻ അവൻ്റെ ഒരു സ്വന്തം ലോകമുണ്ട് ഒരാൾക്കും, അല്ലേ? നമുക്കെല്ലാം നമ്മളുടേതായ ഒരു ലോകമുണ്ട്. നമ്മളുടെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടേതായ കേൾവി, കാഴ്ച, നമ്മുടെ ഹൃദയം, നമ്മുടെ നഫ്സ്, നമ്മുടെ ആന്തരികമായ കുറേ ക്രിയാശേഷികൾ, ആത്മീയവും ശാരീരികവും ഭൗതികവും മറ്റു പല ശേഷികൾ, നമ്മളൊരു കോമ്പസിറ്റാണ്, ഒരു മുറക്കബായ ഒരു സാധനമാണ്. അതോടൊപ്പം തന്നെ എന്താണ്, നമ്മൾ ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ എന്താണ്, നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും നമ്മുടെ ആന്തരികമായ എല്ലാ ശേഷികളെയും അവയവങ്ങളെയും നമ്മളുടെ ഭാഗമായിട്ടുള്ള മറ്റെല്ലാ കമ്പണൻസിനെയും, അതോടൊപ്പം തന്നെ എന്താണ് നമ്മളുടെ കൂടെ വലിൽ മലായിക്കത്തിൽ മുസല്ലീന മഅഹു, അങ്ങനെ ഒറ്റക്ക് നിസ്കരിക്കുന്ന ഒരുവനെ സംഭവത്തോടെ എന്താണ് അവൻ്റെ കൂടെ അവൻ്റെ മഅ്മൂമിങ്ങളായി നിസ്കരിക്കുന്ന മലക്കുകളുണ്ടാവും. ഇങ്ങനെയുള്ളതായ ഒരു അവസ്ഥയിലാണ് ആയിട്ടാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇമാമായിട്ട് തന്നെയാണ് നിസ്കരിക്കുന്നത്. തീർച്ചയായും ജമാഅത്തായ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത എന്നുള്ളത് ഈ ഒരു തത്വത്തിൽ നിന്ന് വരുന്നതാണ്. എന്ന് വെച്ചാൽ ജമാഅത്ത് ഒഴിവാക്കാനല്ല പറയുന്നത്. എന്ത് സംഗതിയും അതിന്റെ ബാഹ്യമാത്രമായതിൽ നിന്ന് അതിന്റെ ആന്തരികമായ ഒരു പൊരുളിലേക്കാണ് അള്ളാഹു റസൂലും നമ്മൾക്ക് സൂചന നൽകുന്നത്. ഞാൻ ജമാഅത്തായി നിസ്കരിക്കണം മറ്റുള്ളവരുടെ കൂടെ പള്ളിയിൽ പോയിട്ട് എന്ന് പറയുന്നതിലൂടെ യഥാർത്ഥത്തിൽ നീ ഒരു ജമാഅത്തിന്റെ ഇമാമായിട്ടാണ് ഉള്ളത് എന്നൊരു ആന്തരിക യാഥാർത്ഥ്യത്തിലേക്കാണ്. എന്നാൽ ഈ ബാഹ്യമാത്ര സാധനത്തിനെ പരിഗണിക്കുന്നില്ലെങ്കിൽ എന്താണ്, ഈ ഒരു ആന്തരികമായ ഒരു വലിയ സംഗതിയിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ സാധിക്കുകയില്ല. ഇതിലൊക്കെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വിഷയങ്ങളുണ്ട്. അപ്പൊ എന്തായാലും എന്താണ്, ഫൈന്ന കുല്ല മുസല്ലിൻ ഫഹുവ ഇമാമു ബിലാ ശക്ക്. നിസ്കരിക്കുന്ന ഓരോരുത്തനും എന്താണ്, ഒരു സംശയമില്ല, അവൻ ഇമാമു തന്നെയാണ്. കാരണം ഫൈനൽ മലായിക്കത്ത തുസല്ലി ഖൽഫൽ അബ്ദ്, അടിമയുടെ പിന്നിലായി കൊണ്ട് മലക്കുകൾ നിസ്കരിക്കുന്നുണ്ട്. ഇദാ സ്വല്ലാ വഹദഹു കമാ വറദ ഫിൽ ഖബർ, അതെന്താ പിന്നെ അത് ഒരു ഹദീസിൽ വന്നത് തന്നെയാണ്. ഒരുവൻ ഒറ്റക്കാണ് നിസ്കരിക്കുന്നെങ്കിൽ പോലും ഫഖദ് ഹസല ലഹു റുത്ബത്തുർ റസൂലി ഫി സ്വലാത്ത്, അങ്ങനെ ചെയ്യുന്നതിലൂടെ അവനിക്ക് എന്താണ് റസൂലിൻ്റെതായ ആ ഒരു റുത്ബത്ത്, ആ ഒരു പദവി നിസ്കാരത്തിൽ ലഭിക്കുകയാണ്. എന്താണ് ആ പദവി? വഹിയൻ നിയാബത്തു അനില്ല, അള്ളാഹുവിൻ്റെതായ ഒരു പ്രതിനിധി, ഒരു നായിബായിരിക്കുക എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിൻ്റെ ഒരു നായിബായത് കൊണ്ടാണല്ലോ ഒരാൾ അള്ളാഹു കേട്ടിരിക്കുന്നു എന്ന് പറയുന്നത്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയാണ്, ആദ്യമായിട്ട് നിബിതങ്ങളാണല്ലോ പറഞ്ഞത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നതിലൂടെ സമി അല്ലാഹു ലിമൻ, അള്ളാഹ് കേട്ടിരിക്കുന്നു, അള്ളാഹുവിൻ്റെതായ ഒരു അടിമ അള്ളാഹുവിനെ സ്തുതിച്ചത് അള്ളാഹു കേട്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രതിനിധിയായിക്കൊണ്ട് ഒരാൾ പറയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയാണ്. ഇതേ പറച്ചിൽ തന്നെ നമ്മളും പറയാണ്. അപ്പൊ അവിടെ നമ്മൾ ആരുടെ പ്രാതിനിധ്യമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്? അള്ളാഹുവിന്റെ റസൂലിൻ്റെതായ പ്രാതിനിധ്യം. ഇതെവിടെ ലഭിച്ചിട്ടുണ്ട്? നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറയുന്നത്, കൂട്ടായിട്ട് നിസ്കരിക്കുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറയുന്നുണ്ട്. ഈ സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഈ ഒരു നിയാബത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുവൻ എന്ത് ചെയ്യുന്നു? ഫയുഖ്ബിറു നഫ്സഹു വമൻ ഖൽഫഹു ബി അന്നല്ലാഹ ഖദ് സമിഅഹു. അപ്പൊ അതിലൂടെ അവൻ അവന്റെ സ്വന്തം നഫ്സിനെ അറിയിക്കുന്നത്, അവന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്ന മലക്കുകളായിക്കൊള്ളട്ടെ എല്ലാവരെയും അവൻ അറിയിക്കുന്നത് എന്താണ്? അള്ളാഹു കേട്ടിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ സ്തുതിച്ചത് അള്ളാഹു കേട്ടിട്ടുണ്ട്. ആ സന്ദർഭം ഫതഖൂലുൽ മലായികത്തു വൽ ഹാദിറൂന റബ്ബനാ വലക്കൽ ഹംദ്. അപ്പൊ അവിടെ സന്നിഹിതരായിട്ടുള്ളവരും മലക്കുകളൊക്കെ തന്നെ പറയുന്നു റബ്ബനാ വലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദി വമിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദ എന്നൊക്കെ പറയുന്ന ദുആകളൊക്കെ ഉണ്ട്. അവിടെ കൂടിയുള്ള ആളുകളെല്ലാം തന്നെ എന്താണ്? അള്ളാഹു നിനക്കാണ് സ്തുതി എന്ന് പറയുന്നു. ഫൈനല്ലാഹു ഖാല അലാ ലിസാനി അബ്ദി സമിഅ അല്ലാഹു ലിമൻ ഹമിദ. കാരണം തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പറഞ്ഞിട്ടുള്ളത് അവൻ്റെ അടിമയുടേതായ നാവിലൂടെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്നുള്ളത്. അപ്പൊ അതിലൂടെ ശൈഖ് പറയാണ് ഫൻദുറു ഉലുവ റുത്ബത്തി സ്വലാത്തി വൈല ഐന തൻതഹി ബി സ്വാഹിബിയ. അപ്പൊ നീ നോക്കുക, ഈ നിസ്കാരത്തിന്റെ പദവിയുടെ ഔന്നതി എത്രമാത്രമാണ്. വൈല ഐന തൻതഹി ബി സ്വാഹിബിഹ, എങ്ങോട്ടേക്കാണ് ഇത് കൊണ്ടുപോയി എത്തിക്കുന്നത് അതിൻ്റെ ആളെ, ആ നിസ്കരിക്കുന്ന ഒരാളെ. അപ്പൊ ഫമല്ലം യുഹസ്സിൽ ദറജത റുഇയത്തി ഫി സ്വലാത്തി ഫമാ ബലഗ ആയത്തുഹ വലാ കാന ലഹു ഖുറത്തു ഐനി ലിഅന്നഹു ലം യറ മിൻ യുനാജി മൻ യുനാജി എന്നൊക്കെ പറഞ്ഞ് ശൈഖ് അതിനെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ ഒരു ഹദീസിന്റെ ഒരു സംഭവം. ഇവിടെ നമ്മളുടെ ആയ ഉന്നതമായ ഒരു പദവിയെ കുറിച്ചിട്ടാണ്. നമ്മുടെ നിസ്കാരം എങ്ങനെയുള്ളൊരു നിസ്കാരമായിരിക്കണം. നിസ്കാരം ഒരു മുനാജാത്താണ്. അള്ളാഹുവിനെ കണ്ടുകൊണ്ട് അന്നക്ക തറ ഫൈൻലം തക്കും തറാവു ഫൈന്നഹു യറാക എന്നൊരവസ്ഥയിലായിക്കൊണ്ട് അവൻ എന്താണ് തന്നോട്, കാരണം നിസ്കാരം എന്നുള്ളത് നമുക്കറിയാലോ, ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് തന്നെ നിസ്കാരത്തെ കുറിച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താ? കുസിമത്തി സ്വലാത്തു ബൈനി വ ബൈന അബ്ദി നിസ്ഫൈന. നിസ്കാരം എനിക്കും എൻ്റെ അടിമക്കിടയിൽ രണ്ടായി പകുതിയായിട്ട് പിന്നെ ഓതി വെക്കപ്പെട്ടതാണ്, ഭാഗമാക്കപ്പെട്ടതാണ്. പകുതി എനിക്കാണ്, പകുതി എൻ്റെ അടിമക്കാണ്. അങ്ങനെ എന്താണ് അടിമ പറയാണ് ഓരോ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന അടിമ പറയുന്ന സന്ദർഭത്തിൽ എന്താണ് അള്ളാഹു പറയുന്നത്? ദക്കറനി അബ്ദി, എൻ്റെ അടിമ എന്നെ ഓർത്തു, എന്നെ ദിക്ർ ചെയ്തു. അൽഹംദുലില്ലാ എന്നുള്ളത് പറയുന്ന സന്ദർഭം ഹമീദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചു. അർ-റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ അസ്നാ അലി അബ്ദി, എൻ്റെ മുകളിൽ പ്രശംസ ചൊരിഞ്ഞു എൻ്റെ അടിമ എന്ന് പറയാണ്. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ മജ്ജദനി അബ്ദി, എന്നെ മഹത്വപ്പെടുത്തി എൻ്റെ അടിമ എന്ന് പറയുകയാണ്.
എന്നിട്ട് പറയാണ് അവിടെ എന്താണ് ഫവ്വള ഇലയ്യ അബ്ദി, അവിടെ എൻ്റെ അടിമ എന്താണ് എന്നിൽ കാര്യങ്ങൾ പൂർണ്ണമായും ഭരമേൽപ്പിച്ചു എന്നുള്ളതാണ്. മാലിക് യൗമിദ്ദീൻ എന്ന് പറയുന്നതിലൂടെ അടിമ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു, അവനെ സ്തുതിച്ചുകൊണ്ട് എന്താണ് എല്ലാ കാര്യങ്ങളും അവിടെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ അടിമയില്ല. അവിടെ ആരാണുള്ളത്? അള്ളാഹുവാണ് ഉള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പിന്നെ അടിമ പറയുന്നതെല്ലാം തന്നെ എന്താണ്? ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, കുന്തു സംഅഹു വ ബസറഹു എന്ന് പറഞ്ഞ ഹദീസ് പറഞ്ഞല്ലോ, ഞാൻ അവന്റെ കേൾവിയായിത്തീരും. അങ്ങനെ കേൾവിയായി തീർന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയെ കുറിച്ചിട്ട് ആ ഹദീസിൽ പറയുന്നത് പറഞ്ഞാല് നമുക്കറിയാം, ആ ഒരു ഹദീസ് പറഞ്ഞ കുന്തു സംഅഹുല്ലദീ യസ്മഉ ബിഹി, ഞാൻ അവന്റെ കേൾവിയായിത്തീരും, അവൻ കേൾക്കുന്ന കേൾവി, അവൻ കാണുന്ന കാഴ്ചയായിത്തീരും, അവൻ പിടിക്കുന്ന കൈയായിത്തീരും, അവൻ നടക്കുന്ന കാലായിത്തീരും. ആ സന്ദർഭം എത്തിക്കഴിഞ്ഞാൽ ഫൈൻ സഅലനി അഅ്തൈതുഹു, ഞാൻ പിന്നെ അഅ്തൈതുഹു, ഇനി അവൻ എന്നോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവന് കൊടുക്കുന്നു പറയാം. ഇതാണ് ആ പൂർണ്ണമായി വരമേൽപ്പിക്കുന്നതായ ഒരവസ്ഥ. ആ അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു പറയാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബുദു, ആ പൂർണ്ണമായ അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിച്ചു. മജ്ജദനി അബ്ദി ഫവ്വള ഇലൈ അബ്ദി, അള്ളാഹു പറയാണ് മാലിക് യൗമിദ്ദീൻ എന്ന് പറയുന്ന സന്ദർഭത്തിൽ എന്നെ അള്ളാഹു എന്നെ മഹത്വപ്പെടുത്തി എൻ്റെ അടിമ എന്നിൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും എന്താണ് എൻ്റെ അടിമ എന്നിൽ ഏൽപ്പിച്ചു. അവിടെ പറയുന്നതിലൂടെ എന്താണ് യഥാർത്ഥ അടിമ അവിടെ ഇല്ലാണ്ടായി. എന്നിട്ട് പിന്നെ അടിമ ചോദിക്കുന്നത് എന്താണ്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രം ഇബാദത്ത് നിന്നോട് മാത്രം സഹായം തേടുന്നു ചോദിച്ച സന്ദർഭത്തിൽ ഹാദാ ബൈനി വ ബൈന അബ്ദി, അവിടെ ഒരു മുശാറക്കത്ത് വരികയാണ്. പൂർണ്ണമായും അള്ളാഹുവിന്റെ സംഗതി എന്നുള്ളതിൽ നിന്ന് പിന്നെന്താണ് അള്ളാഹുവിൻ്റെതായ ഒരു കാര്യങ്ങളാണല്ലോ പറഞ്ഞത്. അതിനുശേഷം എന്താണ് അടിമയും അള്ളാഹുവും തമ്മിലുള്ള ഇസ്തിറാക്ക് അവിടെ വരികയാണ്. ഇത് എനിക്കും എൻ്റെ അടിമക്ക് ഇടയിലുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഇഹ്ദിന സിറാത്തൽ എന്നിട്ട് പറയാണ്, എന്നിട്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നിട്ട് പറയാണ് പിന്നെ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം മഗ്ദൂബി അലൈഹിം എന്ന് പറഞ്ഞാൽ എന്താണ് അള്ളാഹു പറയുന്നത് എന്താണ്? എൻ്റെ അടിമ എന്താണ് ചോദിക്കുന്നത് അല്ലോ എനിക്കുണ്ടെന്നാ, വലിയ അബദി മാസാല എന്ന് പറയാം. ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ എത്തുന്നത്. അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് ശരിക്കും ഒരു മുനാജാത്താണ്. ഈ മുനാജാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ആദ്യം പറയുന്നു, അതിന് അള്ളാഹു അതിന് റിപ്ലൈ ചെയ്യുന്നു. ആ റിപ്ലൈ ചെയ്ത് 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 അവസാനം എന്താണ് നമ്മുടെ കാര്യങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിൽ ഏൽപ്പിക്കുന്നതായ ഒരവസ്ഥ എത്തി. ഏൽപ്പിക്കുന്നതായ ഒരവസ്ഥ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നത് എന്താണ്? പിന്നെ ഇനി എൻ്റെ അടിമ എന്താ ചോദിക്കുന്നത്, അതൊക്കെ അവനുണ്ട് എന്ന് പറയാം. പിന്നെ അവിടെ അടിമയില്ലാതായി, പൂർണ്ണമായി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ തഫ്വീല് ഉഫവ്വിദു അംരി എന്ന് പറയുന്ന ആ തഫ്വീൽ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അടിമയില്ല. പിന്നെ അടിമ എന്താണ്? അടിമയുടെ കേൾവിയും കാഴ്ചയിൽ അള്ളാഹി കഴിഞ്ഞ് കഴിഞ്ഞാൽ അള്ളാഹ് കേട്ടെന്ന് അടിമ പറയുന്നതായ ഒരവസ്ഥയാണല്ലോ പിന്നെ ഉണ്ടാകുന്നത്.
ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഗതികളെ നമ്മൾക്ക് വിശദീകരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു അർത്ഥത്തിലുള്ള ഒരു മുനാജാത്ത്, അതുമായി ബന്ധപ്പെട്ട് നമ്മൾക്കുണ്ടായിത്തീരുന്ന ഒരു അവസ്ഥയിലുള്ള മാറ്റങ്ങൾ, ആ ഒരു സംഗതിയിൽ നിന്നാണ് നിസ്കാരത്തിലുള്ള ഓരോ സംസാരവും വരുന്നത്. ഈ സംസാരത്തിനൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു പ്രതിവചനങ്ങളും അതിലുണ്ടാകുന്നുണ്ട്. ഈ പ്രതിവചനങ്ങളുടെ നമ്മൾ തമ്മിലുള്ള ഈ മുജാദല, ഈ ഖദ് സമിഅല്ലാഹു ഖൗലല്ലത്തി തുജാദിലു കഫീ സൗജിഹ എന്ന് പറഞ്ഞതിലെ മുജാദല എന്നൊരു സംഭവമുണ്ട്. ഒരു പരസ്പരമുള്ള സംവാദത്തെ കുറിച്ചാണല്ലോ മുജാദല. മുജാദല എന്നതിനെ കുറിച്ചിട്ട് തഫ്സീറുകളൊക്കെ പറഞ്ഞ് കാണാൻ പറ്റും. ജിദാല് എന്ന് പറഞ്ഞാൽ, ജദല എന്ന് പറഞ്ഞാൽ ഒരു കയറിലുള്ള പിരികൾ പരസ്പരം കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്നത് എന്ന ഒരു ഉപമയാണ് സംവാദത്തിന് കൊടുത്തിട്ടുള്ളത്. ഓരോ വാദവും മറ്റൊരു വാദത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ, അങ്ങനെ അതായത് ഒരു വാദം മറ്റൊരു വാദത്തെ തോപ്പിക്കുകയല്ല, ഇത് രണ്ടും തമ്മിൽ പരസ്പരം കെട്ടുപിണഞ്ഞ് ശക്തിപ്പെട്ട് അതിലൂടെ ഉണ്ടായിത്തീരുന്ന ഒരു പിന്നെ ഒരു കൺസെൻസസ് ഉണ്ട്. അതാണ് ഈ ഒരു സംഭവം ഉണ്ടല്ലോ അള്ളാഹുവായി നമ്മളുടെ സംസാരം. അതാണെങ്കിൽ എന്ത് ഈ ഒരു അർത്ഥത്തിൽ നമ്മുടെ സംവാദത്തെ നമ്മൾ പിന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ശരി, സാധാരണഗതിയിൽ ആളുകൾ അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. സംവാദം എന്ന് പറഞ്ഞാൽ ഏതോ ഒരാൾ അടിച്ചു തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശരിയാണെന്നോ തെറ്റാണെന്നും പറയും, അങ്ങനെയല്ലല്ലോ ഒരു സംവാദം. ജാദിഹും ബില്ലത്തി ഹി അഹ്സൻ എന്നൊക്കെ പറയണ്ടല്ലോ. പിന്നെ ഏറ്റവും നല്ലതായ രീതിയിൽ, അഹ്സൻ എന്ന് പറഞ്ഞാൽ അള്ളാനെ കാണുന്ന രീതിയിൽ, അൾട്ടിമേറ്റ്ലി നമ്മുടെ രണ്ട് ഡിസ്കോഴ്സ് തമ്മിലുള്ള കെട്ടുപണഞ്ഞ രണ്ട് കയറിന്റെ പിന്നെ എന്താണ് ആ സംഗതികൾ പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുന്നതായ പിന്നെ സംഗതിയിലൂടെ എന്താണ് ബലവത്തായ ഒരു ആർഗ്യുമെന്റിലേക്കാണല്ലോ നമ്മൾ എത്തിപ്പെടുന്നത്, അല്ലേ? ആ ഇഴകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുപിണഞ്ഞിട്ട് ഒരു വളരെ ബലവത്തമായ ഒരു ആർഗ്യുമെന്റിലേക്ക്, ഒരു കൺസെൻസസിലേക്കാണല്ലോ നമ്മൾ എത്തിച്ചേരുക. ആ കൺസെൻസസിലാണല്ലോ നമ്മൾ അള്ളാഹിനെ കാണുന്നതായ ഒരു അവസ്ഥ ഉണ്ടായ, ഒരു ട്രൂത്തിനെ കാണുന്നതായ ഒരു സംഗതി ഉണ്ടായിത്തീരുന്നത്. ഇങ്ങനത്തതായ കുറേ കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നതായ പിന്നെ ഒരു ഹദീസാണിത്. അപ്പം അത് നമ്മളും അള്ളാഹും തമ്മിലുള്ള സംഭാഷണം, ആ സംഭാഷണം എന്നുള്ളത് അവിടെ നമ്മൾ ആ കേൾവി, അങ്ങനെ നമ്മൾ അള്ളാഹ് പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താണ്, നമ്മുടെ കേൾവി പോയി അള്ളാഹുവിൻ്റെ കേൾവി ആയിത്തീരാണ്. അള്ളാഹിനെ കാണുന്നതായ അവസ്ഥയ്ക്ക് കഴിഞ്ഞാൽ നമ്മളെ കാഴ്ച പോയി പിന്നെ അള്ളാഹിൻ്റെ കാഴ്ച എൻ്റെ കാഴ്ചയായി മാറുകയാണ്. അള്ളാഹ് അങ്ങനെയാണ് ഒരു സംഗതിയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കണ തൗഫീഖ് നമുക്കെല്ലാം അള്ളാഹു നൽകട്ടെ. സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഫൈസ് ഭായി എന്താ യാത്രയല്ല?
ആ, ഞാൻ യാത്രയില്ല, വീട്ടില് എത്തുന്നേ ഉള്ളൂ. അതായത് മോളോട് ഓൺ ചെയ്യാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് കേറാൻ പറ്റി ഫോണിൽ കൂടെ.
ഓക്കെ.
സിയാദ് ഭായിക്ക് എന്ത് പറ്റിന്ന് അറിയില്ല, ബാക്ക് പെയിൻ ആയിട്ട് ആയിരുന്നു.
തന്നെ?
ഞാൻ പിന്നെ വിളിച്ചന്വേഷിക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ചിരുന്നു, പിന്നെ വിളിച്ചില്ല, വിട്ടുപോയി. മൂപ്പർക്ക് നല്ല